മേലൊക്കെ
എങ്ങനെ?
ഫസ്റ്റ് തന്നെ തത്തമ്മ.
പിന്നെ ഇതാണ് ടിക്കറ്റ്. ഒരാൾക്ക് ഇരുപത് രൂപയാണ് ഇങ്ങോട്ട് കയറണമെന്നുണ്ടെങ്കിൽ. അങ്ങനെ രണ്ടാൾക്ക് നാൽപ്പത് റുപ്യ. പിന്നെ എന്താ വെച്ചാൽ തൃശ്ശൂർ വരെ വന്നതല്ലേ, അപ്പം മൃഗശാല ഒന്ന് കാണണമെന്ന് ബാബുവിന് ഭയങ്കരമായ ആഗ്രഹം. ഇവിടെ കടുവുണ്ട്, സിംഹമുണ്ട്.
ഇതാണ് തത്തമ്മ.
തെറ്റി കുത്തറുക കേട്ടോ. ഇവനെന്തോ ഒരു പിണക്കുണ്ട്. ഒരു ഹായ് പറയൂ.
ഹായ്. പിന്നെ അണ്ണാനതിനുള്ളിൽ കയറിയാണ്.
ഉള്ളിൽ കയറിയാണോ?
ആ
നമ്മളെ കണ്ടപ്പോ തന്നെ കയറിയിരിക്കണു അതിൻ്റെ ഉള്ളിലേക്ക്.
മയിലുണ്ടല്ലോ
എവിടെ? അതിലപ്പുറത്തല്ലേ?
ഇതിലെ പോകാൻ അങ്ങോട്ട് ഇതിലെ.
എന്നാ അങ്ങോട്ട് വാ. ഇവിടെ എന്താ എഴുതി വെച്ചേക്കണല്ലോ? എന്താ അലക്സാൻഡ്രിയ പാർക്കീറ്റോ, പഞ്ചവർണ്ണ തത്തലേ. വേറെന്തോന്നും വേണ്ടല്ലോ. ആഫ്രിക്കൻ ഗ്രേ പാരറ്റ്, ആഫ്രിക്കൻ ചാരത്തത്ത.
അയ്യായിരത്തിൽ പരം ശബ്ദങ്ങളെ അനുകരിക്കാൻ കഴിയുന്ന തത്തയാണ് അടി തത്ത.
അത് എന്നിട്ട് അതവിടെ അതാണ് ഈ പല സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ട് നടക്കണ്ടേ.
ഇതിൻ്റെ ആ അങ്ങനെ അങ്ങനെ
ആ മേലത്തോ എൻ്റെ സൗണ്ട് ഒന്ന് എടുക്കാൻ പറഞ്ഞാലോ?
എന്റെ സൗണ്ട് ഒന്ന് അടിക്കാറാ.
ആ ഉണ്ട്, എൻ്റെ സൗണ്ട് കറക്റ്റ് എടുത്തു. എങ്ങനത്തെ നെറ്റായിട്ടേ ആ മയിലിൻ്റെ മേലെ നിൽക്കണോക്കെ ഒരു തത്ത. കണ്ട കണ്ട കണ്ടൊക്കെ
ചുക്കർ പാട്രി പാട്രിഡ്ജ്
ചുക്കർ പാഡ്രിഡ്ജ് ആ സാധനാട്ടോ.
ചുക്കർ പാട്രിഡ്ജ്
പാട്രിഡ്ജ്.
Palestine, Turkey, Afghanistan, Iraq, Pakistan. ഇത് എമു ഏ ഒട്ടകപക്ഷി
ഇതെന്ത് സാധനം? അല്ല, ഇത് ഒട്ടകപക്ഷി അല്ല, എമു അല്ലാത്തൊരു സാധനമാണ്. മൂന്ന് ഐറ്റം ഉണ്ട് ഈ സാധനത്തിൽ. അതായത് ഒന്ന് ഒട്ടകപക്ഷി, ഒന്ന് നമ്മളൊക്കെ എന്താ ആ എമു, നമ്മൾ ഭക്ഷണമാക്കേണ്ട എമു.
എമു.
പിന്നെ ഒരു ഐറ്റം കൂടി ഉണ്ട് അതിൽ. ആ മൂന്നാമത്തെ ഐറ്റാണിത്.
ഇത് വേണ്ട, ഇത് പേര് വേണ്ട പോലെ.
രണ്ട് തരം രണ്ട് കളറുണ്ടല്ലേ അത്? രണ്ടൊക്കെ ഒന്ന് ചാര കളറും ഒരു ചേർത്തുപ്പൊക്കെ തൊലിച്ച മാതിരില്ലേ അതിന്. തുങ്കലുമൊക്കെ നോക്കിയാൽ
ആടലോടകം, പയ്യങ്കഥ, പയ്യങ്കഥ.
സിംഹം കടുവൊക്കെ ഇവിടെ. ഏ ഇതൊക്കെ ഔഷധ സസ്യങ്ങളും ഇതൊക്കെ ഉണ്ട് തോന്നുന്നു.
ആ ഔഷധവസ്തുക്കളാണ് കേട്ടോ ഇതൊക്കെ.
ഇലഞ്ഞി,
ഇലഞ്ഞി, പയ്യങ്കഥ, പയ്യങ്കഥ, നീർ മരുത്.
എന്താ തെയ്യം കഥ, തെയ്യം കഥ അല്ല വയ്യം കഥയാണ്. നീർമരുത്, നീർമരുത്,
ഇതാകണ ആടലോടകം.
വാദംകൊല്ലി, ഇതൊക്കെ ഔഷധ സാധനങ്ങളാണല്ലേ.
ഔഷധ സസ്യങ്ങളാണ് അതൊക്കെ.
ആടലോടകം, വയമ്പ്, മുറികുട്ടി നമ്മൾ മുറിയായത്
മുറിക്കൂട്ടി, ആ മുറിക്കൂട്ടി നമ്മളെ ആ നാട്ടിലുള്ള ഉടൻ തന്നെ
ഇതാ ഇതാ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞ സംഭവങ്ങളാട്ടത്. ജീവികളെ എന്താ വന്യജീവി സംരക്ഷണ നിയമം, ശല്യം ചെയ്യാൻ പാടില്ല കേട്ടോ.
ശല്യം ചെയ്യുകയോ അവർക്ക് ഭക്ഷണം നൽകുകയോ ചെയ്താൽ പിടിക്കപ്പെടുന്ന സമ്മർദ്ദകർക്ക് കന്യാ കന്യാസ്ത്രീ
കന്യാസ്ത്രീയോ?
ആ കന്യാസ്ത്രീ
തന്നെ കന്യാസ്ത്രീ അതിനെ പേരിട്ടേക്കണോക്കെ.
കരിങ്കൊങ്ങി കരിങ്കൊങ്ങി
ഇത് കന്യക കൂമൻ ഒളിച്ചിക്ക. കൂമൻ കൂമനല്ല പരുന്താണ്.
പരുന്ത വെള്ളപ്പരുന്ത്
ആ പരുന്താണ് നമ്മളവിടെ കണ്ടാല്.
ചക്കിപ്പരുന്താണ്.
ഏത്?
ചക്കിപ്പരുന്ത് ചക്കിപ്പരുന്ത്
ഇതാ ചക്കി പരുന്ത്, അതാ അതാ ചക്കി പരുന്ത്. ഇതോ
വെള്ളിമൂങ്ങ ഉണ്ടാവും.
മൂങ്ങന്റെ സംസ്ഥാന സമ്മേളനമാണല്ലോ. അയ്യോ വേണ്ടൊക്കെ വേണ്ടൊക്കെ.
കൂമനാണ് കൂമൻ. ആ
ഇതാണ് കൂമൻ.
കൂമൻ
നേരത്തല്ല ഇതിനെ കൂമ കൂമാന്ന് വിളിച്ചിട്ടുണ്ട്.
നത്തൂമൻ.
എമ്മാരി എമ്മാരി വലിപ്പല്ലേ. രാത്രി ഇതിനെ കണ്ടു കണ്ടാണ് പേടിച്ചത്. ആ ഒരു സൗണ്ടും ഉണ്ടാക്കും.
തുളസി കച്ചറ
ചിറ്റത്തറ ചിറ്റത്തറ ചിറ്റരതെ ചിറ്റരത്ത ത്രിഫല.
ചിറ്റര കർപ്പൂര തുളസി. ഇതാണ് കർപ്പൂര തുളസി കേട്ടോ.
ഈ ചെറുതോ ഇതോ? ഇത് നമ്മളവിടെ കാട്ടിലൊക്കെ ഉണ്ടാവലുണ്ടല്ലോ.
ഇതാണ് ഓന്ത് ഓന്ത് മരം.
ഏത്
അതുമാതിരി ഓന്തുണ്ട്, അതുകൊണ്ടാണ് ഓന്ത് മരം വരുന്നത്.
എവിടെ?
അടിക്കൈ.
ആ ഇജ്ജിട്ട പേരല്ലേ ഓന്തുമരന്ന്?
ആ വിഷമൂലി. ഇതാ വിഷമൂലി.
അല്ല ഇജ്ജല്ലേ ഇപ്പൊ ഇതിന് ഓന്തുമരന്ന് പേരിട്ടത്?
ആ
ആ ആ ഓന്ത് ഓന്ത് തന്നെ കടിച്ചാ തന്നെ ഭാഗ്യം.
വിഷമൂലി വിഷമൂലി. പൂവാങ്കുറുന്നേൽ മിന്റ് തുളസി ആണ് ചുക്ക് കാപ്പി.
മിന്റ് തുളസി, ചുക്ക് കാപ്പി.
ആ പ്രാവ് പ്രാവ് കൂടി
ഇതാണ് രക്തചന്ദനം എന്ന് പറയണ്ടല്ലേ?
വൻ
ഇതെല്ലാം നല്ല പടത്തിൽ അല്ലു അർജുൻ ബുക്കുണ്ട് വലുതായിട്ട്. ഏ അവിടെയൊക്കെ നീരാളി എന്നൊന്നും പറഞ്ഞാൽ പോരാ, പാറപ്പുറത്ത് കയറിക്കണ്ട നീരാളി. ഇതിൻ്റെ പേരെന്താണ്?
പാറമലൊട്ടി.
അബൽക്ക് പറഞ്ഞു കൊടുത്താണ്ട്, കാരണം ഇതിമ്മ ബോർഡും വെച്ചിട്ടില്ല ഓല്, അറിയാത്തോണ്ടാണ്.
ആ പാറമല.
എന്നിട്ട് ഇത് മരത്തുമ്മലാണ് ഒട്ടിക്കണ്ടേ.
തുലാം, കന്നി, ചിങ്ങം, കർക്കിടകം, മിഥുനം.
ആ ഈ മാസത്തിലൊക്കെ ഉണ്ടാവേണ്ട വൃക്ഷങ്ങളാണിത്.
അപ്പൊ കർക്കിടകല്ലത്
ആ ഇത് തക്കോട് കൊടുക്കൊടു.
സീരിയലോ?
ഏ സീരിയലോ?
പാരിജാതം സീരിയൽ.
പാരിജാതം ചന്ദനമയൊക്കെ ഇതൊക്കെ നിങ്ങളാക്കം പോലെ വായിച്ചെടുത്താണ്ട് കേട്ടോ.
ഇതന്നെ പാതിരാക്കുക്കാണ്
ഇത് സിംഹത്തിന്റെ ഗുഹ.
റാപ്പിഡിയൻ.
ഇതിലൊക്കെ ഉണ്ടായിരുന്നല്ലോ ആദ്യം.
ഇതിൽ സിംഹം ഉണ്ടോക്കിയാ.
ഏ സിംഹമൊക്കെ അവിടെയാണ്. അത് ടോയ്ലറ്റാട്ടോ.
മൂത്രം ഒഴിക്കണ പൈസ കൊടുക്കണം.
ഏ
മൂത്രം ഒഴിക്കണ പൈസ കൊടുക്കണം.
മൂത്രമൊഴിക്കാൻ വേറെ പൈസ ഉണ്ടോ അവിടെ? അത് മോശമായി.
ഇതിലാരുള്ളത്?
ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്. വാ മുള്ളമ്പന്നി അവിടെയൊക്കെ അവിടെ പോയി കിടക്കണം. പക്ഷെ മുള്ളില്ല.
ഇതാ
എന്നാ എന്നാ കിട്ടി കിട്ടി കിട്ടി.
കപ്പിൾസ് ഉണ്ടാവും.
എങ്ങനെ
തോനെ കണ്ടാലേ
കാലിയായി കിടക്കണല്ലേ കുറുന്നരി.
കുറുനരിയുണ്ട്.
ഇത് കുറുക്കനല്ലേ? അവിടെ ആട്ടിയിട്ട് കിട്ടിയിട്ടില്ല. ഇവിടെ നേരം കിട്ടിയാലാ ഞാൻ ഞാൻ ശരിയാക്കി തരാം. ഇവിടെ
അത് വേറെ
എടൊക്കെ എടൊക്കെ കുറുക്ക പോയടാ.
ആ ഞാൻ ആള് വരുന്ന കണ്ടപ്പോഴേ പാമ്പ്
വന്നു നോക്കണുണ്ട് ഏതായാലും. വെറുതെ വണ്ടി കളിച്ചേട്ടോ. അങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് തന്നെ വരും. അങ്ങോട്ടൊക്കെ പിന്നെ പോയി. ഇവിടെ ഹൈക്ക് കേസാണ്. രണ്ടാളുണ്ടല്ലേ.
അതിൻ്റെ ഉള്ളിൽ ടിക്കറ്റ് ഉണ്ട്.
ഇതിനുള്ളിൽ വേറെ ടിക്കറ്റ് ഉണ്ടോ? ഇതിനുള്ളിൽ ടിക്കറ്റ് ഉണ്ടോ വേറെ? പത്ത് രൂപ. എന്താ ഉള്ളത് അതിൻ്റെ ഉള്ളിൽ? ആ അവരെ കുടിച്ചു നോക്കെ.
ഇങ്ങനെ കുടിക്കുമ്പോഴാണ് സിംഹങ്ങൾ വന്ന് അവരെ വേട്ടയാടി പിടിക്കും.
വേട്ടയാടി പിടിക്കാറ്. ഓട്ടത്തിൻ്റെ കാര്യത്തിൽ ഒരു മോശമൊന്നുമല്ല. സിംഹരാജാവിനെ പേടിയില്ലാത്ത
പന്നിമാണ്
ഇതിൻ്റെ പേരോ? അലൊട്ടഹ അൽമൊട്ടഹ. എന്നിട്ടൊക്കെ സാധനം തിന്നു നോക്കേ. ആ ഗേറ്റൊക്കെ കൊത്തി പറിച്ചു നോക്കണോ ഇരുമ്പിൻ്റെ. ഒരാവശ്യമില്ലാത്ത പണികൾ എടുക്കണ്ട്.
അതായിരുന്നു.
ആ ഗേറ്റ് കൊത്തി പറിച്ചു, ആ തിണ്ടൊക്കെ കൊത്തി പൊട്ടിച്ചു നോക്കണോ. ഞങ്ങൾ കല്ലൊക്കെ തിന്നേ. പക്ഷെ ഇതിലേറെ വലിയ കേട്ടോ. പക്ഷെ നമ്മളവിടെ ഉണ്ട് മിനി ഊട്ടിയിൽ. ഇത് കസ്തൂരിമാനെ കേട്ടോ.
തിന്നാനുള്ള ഭക്ഷണം പറയുന്നുണ്ടല്ലേ? ഇല്ല തന്നെ.
ഇതാ എടുത്താൽ മതി. ഇത് കുട്ടിമാൻ്റെ കൂടാണോണ്ട് അതിലുള്ള കുട്ടിമാന്താ
ആ അതെ, ഇതാരാണോ? യമു ആണ്. ഇതാണ് യമു. യമു അടക്കടാ, ഇങ്ങോട്ട് വാ,
പെണ്ണാണ് എടിന്ന് വിളിച്ചേ.
ഇങ്ങോട്ട് വാ, ഫോട്ടോ എടുക്കട്ടെ. ആ അങ്ങോട്ട് വാ.
വാ വാ അങ്ങോട്ട് വാ.
അങ്ങനെ ആക്കിയാ അസ്സലാമു അലൈക്കും. ഏയ് സുന്ദരിയേ സുന്ദരി സുന്ദരി അലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ഇനിയും ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ.
അസ്സലാമു അലൈക്കും. പോലണി അത് പെണ്ണുമ്മേനെയാണ് കറക്റ്റ്.
ഒരു പെണ്ണ് തന്നെയാണ് അല്ലേ?
അങ്ങനെ നമ്മൾ ഉയരങ്ങളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരുപാട് ഉയരങ്ങളിലെത്തില്ലേ നമ്മള്.
മാനെ മധുര കരിമ്പേ.
കലമാന കൊമ്പുണ്ടാവുമല്ലോ.
അതിന് മുമ്പുണ്ട് ഹലോ, മ്ലാവ് കലമാനാണ്.
ആ കൊമ്പല്ല കലമാനുണ്ടാവുക.
മ്ലാവ്
കലമാന അങ്ങനത്തെ വലിയ കൊമ്പുണ്ടാവുക, ചുള്ളിക്കൊമ്പേ കയറാം. ഇത് മ്ലാവ് ഒറിജിനൽ കലമാന അപ്പുറത്തുള്ള.
ഇവല് പതിനഞ്ച് പതിനഞ്ച് പന്ത്രണ്ട് പതിനഞ്ച് കൊല്ലങ്ങൾ ജീവിക്കുന്നവരാണ്.
പതിനഞ്ച് കൊല്ലം ജീവിച്ചുള്ളൂ. അതിൻ്റെ ഉള്ളിൽ ഏതെങ്കിലും സിംഹം തട്ടും ചെയ്തില്ലോ അല്ലേ? നല്ല രസമുള്ള മൃഗാലേ ഈ മാനിൻ്റെ ഓരോ ഐറ്റം. ചെവി കൂർപ്പിച്ചിരിക്കല്ലേ,
എൻ്റെ സൗണ്ട് കേട്ട പോലെ ഇങ്ങനെ നോക്കും.
അതിനെ പറ്റി കുറ്റം പറയണ്ട നോക്കുകയാണ് പോലെ.
എന്താ മരം
ഇതെന്താ സംഭവം? ഏ പിലാവുമ്പോ തേങ്ങ. ഇത് പൊളിയാട്ടോ സംഭവം. ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും സംഭവം അല്ലേ?
നാഗലിംഗം, നാഗലിംഗം.
ഇതാണ് ഒറിജിനൽ കലമാന്. ക്യാമറയ്ക്കൊക്കെ
ഇവിടെ കുറച്ചൊക്കെ കണ്ടമാനുണ്ടല്ലോ. എന്താ
വണ്ടികളെ പിടിച്ച് തിന്നു.
അതെന്താ പേര്?
ഹിപ്പോപ്പൊട്ടാമസ്.
രണ്ട്
നിങ്ങൾ വെള്ളത്തിൽ മാത്രമേ ജീവിക്കുള്ളൂ.
கம்மி தான் அதுக்கு. இத்தனை சைஸுக்கு இருக்குது, அவ்வளோதான்.
ഏ
இல்லை, ரெண்டு
ഹിപ്പോപ്പൊട്ടാമസ്
கண்டுக்குச்சு. அது ஏதோ எக்ஸசைஸ் பண்ணுது அது.
മെല്ലെ നോക്കിയേ, മെല്ലെ.
மூச்சு தம் கட்டினாடி மிதக்க முடியலைங்க.
മരുന്നോ? മരുന്നല്ലേ?
அது கொப்புள்ளது.
അത് സിനിമ മാറിയുള്ള നിങ്ങള്. ഏഹ് മറ്റങ്ങളെ ഷേപ്പ് തന്നെ ഒക്കെ എന്തുമാതിരി വലിപ്പല്ലേ? ഒരു ആനൻ്റെ പകുതി വലിപ്പമുണ്ട് ഏതായാലും.
ചിലപ്പോ
അതൊക്കെ
ആ മുതലല്ലേ ബാല കാണുന്നുണ്ട്.
ഞാൻ കാണില്ല. ഞാൻ കാണില്ല.
ഒരളക്കില്ലല്ലോ. കോൺക്രീറ്റ് ഉണ്ടാക്കി വെച്ചാ പ്രതിമ നല്ലല്ലോ.
പതിവല്ല.
അറ്റങ്ങൾ അങ്ങനെ തന്നെ കയറാൻ കിടക്കുമ്പോൾ ഒരനക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇറങ്ങി ചെന്നാൽ മതി, അപ്പോൾ മനസ്സിലാവും. ഓ എന്താ സംഭവം മനസ്സിലായി എനിക്ക്? അതെന്തോ ഏറെ മുണുങ്ങിക്കണു തിന്നിട്ട് അതിൻ്റെ പള്ള വീർത്തക്കണൊക്കെ. മടിയനാട്ടോ മുതലാ അല്ലേ? തിന്നാ കടന്നുറങ്ങാ, ഒരു പണിയില്ലാത്ത മുതല. ഒക്കെ ചാടി കിടക്കണമെന്നുണ്ടെങ്കിലേ ഇതിനുള്ളിൽ കാട്ടുപോത്തേനു കേട്ടോ മുന്നേ, ഇപ്പല്ല. എന്താ നാട് അടുത്ത് ഇവിടുന്ന് കാട്ടിക്കന്നെ പറഞ്ഞേച്ചോ?
അറിയില്ല. ആ പുള്ളിമാ.
ആ ഇവിടെ ആ കാ കാട്ടുപോത്ത് ഇവലെ അടിയിലാക്കണോ അവിടെ.
പുള്ളിമാനല്ല മയിലല്ല മധുര പുള്ളിമാനല്ല മയിലല്ല മധുര.
ഇവലെ ക്യാപ്റ്റനായിട്ട് നിയമിച്ചിട്ടോ കാട്ടുപോത്തിനെ. പുള്ളിമാനല്ല മയിലല്ല മധുരക്കരി. എന്താ ഇതിന്റെ പേര്? മിഥുനോ?
അതിന്റെ അമ്മയായിരിക്കും ചിലപ്പോ.
എന്റെ പേരെത്തരാ മിഥുന്. പുള്ളിമാനല്ല. കണ്ണിപ്പ് കാട്ടണോക്കെ അവിടെയൊക്കെ അപ്പൊ പൊന്തിച്ച് കുത്തിയിട്ടു. ആരടാ ഇപ്പൊ ഒറ്റ കിടക്കണോ? എന്തോ എന്തോ ഫീലിംഗ്.
കൊച്ചിയിലെ രാജാക്കന്മാർ
രാജാക്കന്മാര് വഞ്ചികളോ ഒന്നും കാണാല നമുക്ക്.
ഉപയോഗിച്ചിരുന്ന വഞ്ചികൾ.
അല്ല, ഇത് നേരായൊരു കാര്യം കേട്ടോ, നല്ലൊരു ഇതാണത്. ഉണ്ടാക്കേ ഈ ചില്ലും കൂട്ടിനുള്ളിൽ മനുഷ്യൻ എങ്ങനെ ഇത് കാണുക? ഇതിപ്പോൾ ക്യാമറയിൽ നമ്മളെ രണ്ടാളെയും കാണുന്നതാ, വഞ്ചി കാണുന്നില്ല. ഇനിയാണ് കളി കളി മാറാൻ പോവാണ്. കടന്നുറങ്ങാണ്, ഒരു കാര്യമില്ല. അതാണെങ്കിൽ അവിടെ വെളിച്ചുമില്ല. എന്തുറക്കാ ചങ്ങായിയെ, ഒരു മനുഷ്യന്മാരങ്ങനെ കാണാൻ വന്നേക്കണു. നീച്ച വിരുന്നേരുണ്ട് ബാബു. പൊന്നാര കടുവ നീച്ചേ. ആ ഇവിടെ ഉണ്ടല്ലേ ആള്, നീരാട്ടിലാണല്ലേ.
ആ.
അയ്യവ ഒച്ചുണ്ടാക്കേ ഒച്ചുണ്ടാക്കേ. മുരുക മുരുക പുലി മുരുക ഇനിയമ്പട. ആ ഒച്ച ഇനി ഇങ്ങോട്ടന്നെ വരും കേട്ടോ. അതാ നടത്തം അങ്ങനെയാണ് അവർക്ക്.
എന്താണ്?
വരുதுடா வருதுடா.
ഉറങ്ങാളോ കാട്ടിലെ രാജാവ് ഉറങ്ങാളോ? എന്താട്ടാ
ഇന്നലെ നല്ല ഉറക്കിലാണല്ലോ. നീ ആൾക്കാർ.
പള്ളിയിറക്കാണ്, പള്ളിയിറക്കം. രാജാക്കന്മാരങ്ങനല്ലേ പറയുള്ളൂ. സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് വാ. ഒക്കെ എന്തൊക്കെ ഉണ്ടിട്ടൊക്കെ കാണാൻ പറ്റില്ല, സൂര്യ തേജസ് കൊണ്ട്. ഇവിടെ കുരങ്ങന്മാർ ഇതേപോലെ അല്ലേ ഇജ്ജ് വന്നപ്പോ ചോദിച്ചിന്റെ.
അന്ന പോലത്തെ എൻ്റെ ചങ്ങായിമാര്
എങ്ങനെങ്കിലും ഒന്ന് പുറത്ത് ചാടാൻ ആലോചിച്ചിട്ടുണ്ട്.
നമ്മള് ഊഞ്ഞാലാടും പോതല്ലേ? നമ്മൾ ഊഞ്ഞാലാടാൻ പോവാ, നമ്മള് ഊഞ്ഞാലാടാൻ പോവാ, ഊഞ്ഞാലാടാൻ പോവാ.
ഇതാണ് ഇതല്ല വലിപ്പമുണ്ടല്ലോ ഏരിയ. ഇതേ ആരെ നോക്കണ്ട, ആരെയാ പറയാ വജുണ്ടായി തരാം. ബാബു എന്നെ നോക്കണ്ട, ഇങ്ങോട്ട് വാ. അന്നെ ചോദിച്ചു, എന്നെ ചോദിച്ചുതാ. ഒന്നിങ്ങ് നോക്കുമോ വാ തിങ്കളേ.
ചോര.
എന്ത് മറ്റേ ഞങ്ങൾക്ക് ഈ.